അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇന്നലെ ലാലേട്ടൻ നമ്മൾ അർജുനോടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിഷമങ്ങളെല്ലാം പറയാനും നിൻ്റെ സങ്കടങ്ങൾ കേൾക്കാനും നിനക്കൊരു ഷോൾഡർ ബിഗ് ബോസ് വീട്ടിലുണ്ടോ എന്ന ചോദ്യത്തിന് അർജുൻ പറഞ്ഞത് എനിക്ക് എൻ്റെ ഷോൾഡർ തന്നെ മതി എന്നാണ് പറഞ്ഞത്. ലാലേട്ടൻ ചോദിച്ചു ഷോൾഡറൊന്നും ഇല്ലേന്നിങ്ങനെ ഒന്നും കൂടെ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, ഞാൻ ബിഗ് ബോസിനോടാണ് എൻ്റെ സങ്കടങ്ങളൊക്കെ പറയാറുള്ളത്, എനിക്ക് വേറെ ഷോൾഡറൊന്നുമില്ല, എനിക്ക് ഞാൻ തന്നെ മതി എന്നാണ് പറയുന്നത്. ശ്രീതുവിനെയാണ് ലാലേട്ടൻ ഉദ്ദേശിച്ചെങ്കിലും നമ്മുടെ അർജുൻ പറഞ്ഞിരിക്കുന്നത് അർജുൻ അർജുനെ തന്നെ മതി എന്നാണ് സങ്കടങ്ങൾ തുറന്ന് പറയാൻ. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളുടെ സങ്കടങ്ങളെല്ലാം തുറന്ന് പറയാൻ രതീഷേട്ടനെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റി വിട്ടിരിക്കുകയാണ്. ഇനി ബിഗ് ബോസ് വീട്ടിലെ കളികളെല്ലാം മാറും. നിങ്ങൾക്ക് രതീഷേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി ഒന്ന് അറിയിക്കുക. ഇന്നലെ ലാലേട്ടൻ പ്രത്യേക സമ്മാനം നമ്മുടെ സിജോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഗെയിം എന്ന് പറയുന്നത് നമ്മൾ ക്ഷമിക്കേണ്ടടുത്ത് ക്ഷമിക്കണം, മൗനം പാലിക്കേണ്ടടുത്ത് പാലിക്കണം, അതേപോലെ സഹിച്ച് പിടിച്ച് നിൽക്കേണ്ടടുത്ത് നിന്നാൽ മാത്രമാണ് ഇതിൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സിജോയ്ക്ക് ഇന്നലെ പ്രത്യേക സമ്മാനവും ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്.